Enjoyment on belongings is the ability to derive satisfaction and joy from one's possessions. ഭൗതിക വസ്തുക്കളോടുള്ള നന്ദിയും മതിപ്പും വളർത്തിയെടുക്കുന്നതിലൂടെ ഒരാളുടെ സ്വകാര്യ വസ്തുക്കളിൽ നിന്നും സംതൃപ്തിയും സന്തോഷവും നേടുവാനുള്ള കഴിവാണ് വസ്തു ആസ്വാദനം. അതിനാദ്യമേ താളാത്മകമായ ജീവിത പരിസരം ഉരുവാക്കുവാനായി സ്വകാര്യ ഇടങ്ങളിലെ അലങ്കോലങ്ങൾ നീക്കം ചെയ്ത് ക്രമീകരിക്കേണ്ടതുണ്ട്. വസ്തുക്കളെ ഉപയോഗിക്കുമ്പോഴോ സംവദിക്കുമ്പോഴോ മനഃപൂർണമാകുന്നത് നന്നാകും. നിങ്ങളുടെ നിത്യജീവിതത്തെയും ക്ഷേമത്തെയും പിന്തുണയ്ക്കുന്നതിൽ അവയ്ക്കുള്ള പങ്ക് തിരിച്ചറിഞ്ഞുകൊണ്ട് അവയെ ശ്രദ്ധയോടെയും ബഹുമാനത്തോടെയും കൈകാര്യം ചെയ്യുക. ആ വസ്തുക്കളുടെ മൂല്യം പതിവായി അംഗീകരിക്കുകയും മതിക്കുകയും ചെയ്തുകൊണ്ട് കൃതജ്ഞത പാലിക്കുന്നതും നന്ന്. നിങ്ങളുടെ അനന്യതയും മുൻഗണനകളും പ്രതിഫലിപ്പിച്ച് സാധനങ്ങളെ വ്യക്തിഗതമാക്കുന്നതിലൂടെ അവയുമായുള്ള വൈകാരിക ബന്ധം വർദ്ധിപ്പിക്കുവാനാകും. ഇനി ആവശ്യമില്ലാത്തതോ ഉപയോഗിക്കാത്തതോ ആയ ഇനങ്ങൾ പങ്കിടുക അഥവാ സംഭാവന ചെയ്യുന്നതിലൂടെ മറ്റുള്ളവർക്ക് സന്തോഷവും സമൃദ്ധിയും പകരുവാനുമാകും.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വൈകാരിക സൗന്ദര്യത്തിലേക്കുള്ള യാത്രയിൽ ഇന്ന് 17-ാമത്തെ ചുവടാണ്. നമ്മുടെ വസ്തുവകകളുടെ മുകളിലുള്ള നമ്മുടെ ഇഷ്ടം, അവയുടെ മുകളിലുള്ള ആസ്വാദനം. വസ്തുക്കളെ സാധാരണ നമ്മൾ അജൈവങ്ങളായിട്ടാണ് കരുതുക, ജീവനില്ലാത്തവ എന്നുള്ളത്. അപ്പോ ജീവൻ ഇല്ലാത്തവയോട് നമുക്ക് എങ്ങനെയാണ് പ്രണയം വരിക, ജീവനില്ലാത്തവയോട് എങ്ങനെയാണ് താല്പര്യം വരിക എന്ന ചോദ്യം ഭൗതികമായി ഉയർത്താം. പക്ഷെ ജീവന്റെ വിന്യാസ സ്വഭാവത്തെ അറിയുകയാണെങ്കിൽ നമുക്ക് അതിൽ നിന്നും മാറി ചിന്തിക്കാൻ കഴിയും. ഒരിക്കൽ വയനാട്ടിലെ ഒരു കാട്ടിലൂടെ നടക്കുന്ന സമയത്ത് എൻ്റെ മകൾ ഒരു കല്ല് കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു, അച്ഛാ, ഈ കല്ലിന് ജീവനുണ്ടോ എന്ന്. ഞാൻ അവൾക്ക് നൽകിയ മറുപടി ഇങ്ങനെയാണ്: അതൊരു കല്ല് മാത്രമായി കാണുമ്പോൾ അതിന് സ്വയം പ്രവർത്തന ശേഷിയില്ല, അത് ചലിക്കില്ല. പക്ഷെ അത് ഈ കാടിൻ്റെ അകത്തായിരിക്കുമ്പോൾ, ഇപ്പോൾ അത് എൻ്റെ മകളുടെ കയ്യിലായിരിക്കുമ്പോൾ അത് ചലിക്കുന്നുണ്ട്, അതിന് ഭേദങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അതിന്റെ സ്ഥിതിഭേദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് ജീവന്റെ ഭാഗമായിരിക്കുന്നു എന്ന്. ഏതൊരു ഭൗതിക വസ്തുവും ഒരു ജീവസത്തയുടെ ഭാഗമായിരിക്കുമ്പോൾ അതിന് ചലനങ്ങളുണ്ട്, അതിന് സ്ഥിതിഭേദങ്ങളുണ്ട്. എന്നാൽ അത് ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിന്റെ ഭാഗമായി മാറുന്നുണ്ടെങ്കിലും അത് കേവലം ഭൗതിക വസ്തുവോ ഭൗതിക യന്ത്രമോ മാത്രമല്ല, അതൊരു ജൈവ സംവിധാനത്തിന്റെ ഘടകമാണ്. ഈ ഒരർത്ഥത്തിൽ അതിനെ നോക്കിയാൽ നമുക്കതിനോട് അടുപ്പം കുറച്ചുകൂടെ കൂടും. ഈ ഭൗതിക വസ്തുക്കൾ എന്നുള്ളത് നമ്മുടെ ജീവിതത്തെ സഹായിക്കുന്ന പലതാണ്. ചില ഇടങ്ങൾ നമ്മളെ വല്ലാതെ പിന്തുണയ്ക്കുന്നതാണ്. ചില ഉപകരണങ്ങൾ നമ്മുടെ ജീവിതത്തെ ഒരുപക്ഷെ നിത്യേന എന്ന് കണ്ട് സഹായിക്കുന്നവയാണ്. എന്നാൽ ചിലവ നമ്മളോട് വൈകാരികമായ ബന്ധം പുലർത്തുന്നതാണ്. ഒരുപക്ഷെ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഈ കിടക്കുന്ന വാച്ച് എൻ്റെ അച്ഛൻ ഉപയോഗിച്ച വാച്ചാണ്. എനിക്കതുകൊണ്ട് അതിനോടൊരു വിധേയത്വമുണ്ട്, ഒരു താല്പര്യമുണ്ട്, എനിക്ക് അതിനോടൊരു ആദരവുണ്ട്. ഇതുപോലെ ആണ് നമ്മൾ പലപ്പോഴും പലതിലേക്കും ചെന്ന് വീഴുക. എന്നാൽ നിരന്തരമായ ഉപയോഗം കൊണ്ട് നമ്മൾ പല വസ്തുക്കളോടും വല്ലാതെ അടുപ്പം നമുക്കുണ്ടായിപ്പോകും. നമ്മുടെ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന വാഹനത്തോട്, വർഷങ്ങളായി ഉപയോഗിക്കുന്ന പേനയോട്, വർഷങ്ങളായി ഉപയോഗിക്കുന്ന ഒരു വസ്ത്രത്തോട്, അല്ലെങ്കിൽ ഒരു കസേരയോട്, അല്ലെങ്കിൽ ഒരു മേശയോട്, അല്ലെങ്കിൽ ഒരു പുസ്തകത്തോട് നമുക്ക് തോന്നുന്ന ഒരു അടുപ്പം സ്വാഭാവികമായും അതിനെ ഒരു ഭൗതിക വസ്തു എന്നതിലും കവിഞ്ഞ് നമ്മുടെ സ്വകാര്യതയിൽ പാർട്ടായിരിക്കുന്ന ഒന്ന് എന്നുള്ള അർത്ഥത്തിൽ അതിനോട് നമുക്ക് മമത തോന്നും. പ്രത്യേകിച്ചും വ്യക്തികളാകുമ്പോൾ അവയ്ക്ക് നമ്മളോട് അഭിമുഖമാകാനും വിമുഖമാകാനും കഴിയും. നമുക്ക് അഭിമുഖമാകുന്ന സമയത്ത് നമുക്ക് സന്തോഷം തോന്നുമെങ്കിൽ വിമുഖമാകുമ്പോൾ നമുക്ക് അകലാനുള്ള ഒരു പ്രവണത തോന്നാം. എന്നാൽ ഈ ഭൗതികമല്ലാത്ത വസ്തുക്കൾ നമ്മളിൽ നിന്നും വിമുഖമായി പോവുകയില്ല, അത് നമ്മുടെ മണ്ഡലത്തിൽ തന്നെ നിൽക്കുകയാണ് ചെയ്യുക. അങ്ങനെയുള്ളപ്പോ സ്വാഭാവികമായും നമുക്ക് അവയോടുള്ള ഇഷ്ടം നിരന്തരമായി ഒരിക്കലും അവസാനിക്കാത്തതായി തുടരുക തന്നെ ചെയ്യും.
എല്ലാ ദിവ്യ വ്യക്തികളുടെയും വസ്തുക്കളെ നമ്മളെടുത്ത് സൂക്ഷിച്ചു വെക്കുന്നത് അവർക്കിടയിലുള്ള ആ ഒരു ബന്ധം കൊണ്ടാണ്. ഇതുപോലെ ഓരോ വ്യക്തിയുടെ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ ഇങ്ങനെ ഓരോന്നുണ്ടായിരിക്കും. പക്ഷേ ഇതിലൊന്നും പെടാതെ വേറെ കുറെ കാര്യങ്ങളും കൂടി ഇതിന്റെ ഇടയ്ക്ക് കയറി പോകുന്നുണ്ടാവും. പ്രത്യേകിച്ച് നമ്മൾ ഉപഭോഗ സംസ്കാരത്തിന്റെ വഴിയിൽ ജീവിച്ചവരായതുകൊണ്ട് ഒരുപാട് വസ്തുക്കൾ നമ്മുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് താല്പര്യമുണ്ടാവും. അപ്പോ ഈ നമ്മുടെ വസ്തുക്കൾ മുകളിലുള്ള ആ ഒരു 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 ഇടപെടൽ, സന്തോഷം നമുക്ക് നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ആദ്യമേ വേണ്ടത് താളാത്മകമായ ജീവിത പരിസരം ഉരുവാക്കാനായിട്ട് സ്വകാര്യ ഇടത്തിലെ അലങ്കോലങ്ങൾ നീക്കം ചെയ്ത് ക്രമീകരിക്കുക എന്നുള്ളതാണ്. വേണ്ടാത്ത അനുചിതമായ വസ്തുക്കൾ മാറ്റുക. അലങ്കോലങ്ങൾ എന്ന് പറയുമ്പോൾ അത് വസ്തുക്കളല്ല, വസ്തുക്കളുടെ ക്രമീകരണങ്ങളാണ്. ഈ ക്രമീകരണങ്ങളെ ശുഭീകരിക്കേണ്ടതുണ്ട്. ആ അലങ്കോലമായി കിടക്കുന്നവയെ മാറ്റുക, അതിൽ വേണ്ടാത്തവയെ ഒഴിവാക്കേണ്ടി വരും, വേണ്ടുന്നവയെ ക്രമീകരിക്കേണ്ടി വരും. അങ്ങനെ ചെയ്ത് അത് ക്രമീകരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ബുദ്ധിമണ്ഡലത്തിന്, നമ്മുടെ കാഴ്ചയുടെ മണ്ഡലത്തിന്, നമ്മുടെ മനോമണ്ഡലത്തിന് അതുമായി ഏകതാനതയിലാകാൻ കഴിയും. നമ്മുടെ താളത്തിനനുസരിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടാകും. ഈ വസ്തുക്കളെ ഉപയോഗിക്കുമ്പോഴോ സംവദിക്കുമ്പോഴോ മനഃപൂർണ്ണമാകുന്നത് നന്നാവും. മനഃപൂർണ്ണം എന്ന് വെച്ചാൽ മൈൻഡ്ഫുൾ ആകുന്നത് നന്നാവും. നമ്മൾ അതിനായിരിക്കുക. നമ്മളൊരു ഒരു ഒരു തമ്പുരു വായിക്കുന്ന സമയത്ത് ആ തമ്പുരുവിന്റെ ഈണത്തിലായിരിക്കുക. നമ്മളൊരു പുല്ലാങ്കുഴൽ കയ്യിലെടുക്കുന്ന സമയത്ത് ആ പുല്ലാങ്കുഴലിന്റെ ഉള്ളിൽ വരുന്ന നാദത്തിൽ മാത്രമല്ല, അതിന്റെ മിനുമിനുപ്പിലും ആയിരിക്കും. ഒരു പേന എടുക്കുന്ന സമയത്ത് ആ പേനയുടെ ആ ഒഴുക്കിൽ, കയ്യിലുള്ള ഒതുക്കത്തിലായിരിക്കുക. നമ്മൾ അതിലായിരിക്കുക. അങ്ങനെ ആകുന്ന സമയത്ത് അത് കുറച്ചുകൂടെ നമ്മളുമായിട്ട് ഇന്ററാക്റ്റീവ് ആകും, അതോ നമ്മൾ അതുമായിട്ട് ഇന്ററാക്റ്റീവ് ആകും. നിങ്ങളുടെ നിത്യജീവിതത്തെയും ക്ഷേമത്തെയും പിന്തുണയ്ക്കുന്നതിൽ ഇവയ്ക്കുള്ള പങ്ക് തിരിച്ചറിഞ്ഞുകൊണ്ട് അവയെ ശ്രദ്ധയോടെയും ബഹുമാനത്തോടെയും കൈകാര്യം ചെയ്യാം. നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ നമുക്കറിയാം. ബഹുമാനത്തോടെ കൈകാര്യം ചെയ്യുക എന്ന് പറയുമ്പോൾ ഏതൊരു വസ്തുവിനെയും ഒരു വ്യക്തി എന്ന പോലെയോ ഒരു ജീവസത്ത എന്നുള്ള പോലെയോ അവയുടെ ജീവാവകാശമുള്ള ഒരു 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 സംവിധാനം എന്നുള്ള രൂപത്തിലോ നമ്മൾ അതിനെ കണക്കാക്കുക. ഏതൊരു വസ്തു ആയിക്കോട്ടെ. ഇപ്പോ ചെറുപ്പത്തിൽ ഇവിടെ കളിക്കാൻ വരുന്ന ചില കുട്ടികളൊക്കെ ചില കാര്യങ്ങളും കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ തല്ലി ഉടയ്ക്കുന്ന അവസ്ഥ കാണുന്നുണ്ട്. അവർക്ക് അത് കേടുവരുത്താൻ ഭയങ്കര പ്രവണതയാണ്. ഏതിനെയും അതിനെ അതിന്റെ സ്ഥിതിഭേദങ്ങൾ ഉണ്ടാക്കാതെ സൂക്ഷിക്കാൻ, അതിനെ ഇംപ്രവൈസ് ചെയ്ത് സൂക്ഷിക്കാൻ ഉള്ള നമുക്കൊരു താല്പര്യം ഉണ്ടെന്ന് പറയുന്നത് നമുക്കതിനോടുള്ള റെസ്പെക്ട് കൊണ്ടാണ്. നമുക്ക് ഏതൊരു ഉപകരണവും ഏതൊരു വസ്തുവും കിട്ടിക്കഴിഞ്ഞാൽ അതിനെ റീസ്പെക്ട് ചെയ്യാൻ, പുനർദർശനം നടത്താനുള്ള ഒരു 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 മനോതലം നമുക്കുണ്ടെങ്കിൽ, നമ്മൾ ഈ കാണുന്ന കാഴ്ചയ്ക്കും അപ്പുറത്തുള്ള അതിന്റെ മാനങ്ങളെ പുനർദർശിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ റെസ്പെക്ട് എന്നുള്ള സംഭവം ഉണ്ടാവുക. അപ്പോ ആ പുനർദർശനം നമുക്ക് അതിനകത്ത് വസ്തുക്കളോട് നടത്തി കഴിഞ്ഞാൽ അതൊരു കേവലം വസ്തുവല്ല, അത് നമ്മുടെ ശരീരത്തിന്റെ ഭാഗമാകുന്ന, നമ്മുടെ ജീവന്റെ ഭാഗമാകുന്ന, ജീവിതത്തിന്റെ ഭാഗമാകുന്ന, നമ്മുടെ മൂല്യങ്ങൾക്ക് ഭാഗമാകുന്ന, നമ്മുടെ വികാരങ്ങൾക്ക് ഭാഗമാകുന്നവയാണെന്ന് നമുക്ക് മനസ്സിലാവും.
അപ്പോ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അവയോട് ആദരവോടുകൂടി കൈകാര്യം ചെയ്യുക. നമ്മുടെ ഇപ്പോ നമുക്ക് വേണ്ടാത്ത ഒന്നാണ് ഇരിക്കട്ടെ, നമുക്ക് വേണ്ടാത്തൊരു വസ്തു ഉണ്ടെങ്കിൽ ആ വസ്തുവിനെ നമ്മൾ ഒരിക്കൽ വേണമെന്ന് കരുതി വാങ്ങിച്ചതാണല്ലോ. ആ വാങ്ങിച്ചത് ആയതുകൊണ്ട് തന്നെ അവയ്ക്ക് മൂല്യമുണ്ട്. അപ്പൊ അതിനെ റെസ്പെക്ട് ചെയ്യുക. നമുക്ക് വേണ്ടെന്ന് പറയുമ്പോഴും റെസ്പെക്ട് ചെയ്യുക. റെസ്പെക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത് ഉപയോഗത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരാൾക്ക്, അതിനെ ആവശ്യമുള്ള ഒരാൾക്ക് അതിനെ ദാനം ചെയ്യുക, അല്ലെങ്കിൽ അത് പങ്കിടാം, അയാൾക്ക് കൊടുക്കാം, സന്തോഷത്തോടെ സമ്മാനിക്കാം. അങ്ങനെ ചെയ്യുമ്പോഴും ഈ വസ്തു എന്ന് പറയുന്നതിനെ ആദരവ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ മാറ്റി നിർത്തുന്നത്. ഇപ്പോ ഇണകൾ തമ്മിൽ പിരിയുക എന്നുള്ളത് ഇക്കാലത്തൊരു ഫാഷനാണ്. ആ ഇണകൾ പിരിയുന്ന സമയത്ത് പൂർണ്ണ ആദരവോടുകൂടി, പൂർണ്ണ സൗഹൃദത്തോടുകൂടി പിരിയുന്ന ഒരുപാട് ബന്ധങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ പിരിയുന്ന സമയത്ത് അവർക്ക് പിന്നീടും പരസ്പരം സപ്പോർട്ട് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഈ വസ്തുക്കളെ നമ്മൾ വേണ്ടെന്ന് വെക്കുമ്പോൾ ആ വേണ്ടാത്തത് എന്തുകൊണ്ടാ വെച്ചാൽ എന്റെ ജീവിതത്തിന്റെ ചില ഘട്ടങ്ങളിൽ, അല്ലെങ്കിൽ ഒരു ഘട്ടത്തിൽ എനിക്ക് ആവശ്യമായിരുന്നു, ഇപ്പോൾ അതെനിക്ക് ആവശ്യമില്ല, പക്ഷെ ഞാൻ അതിനെ ആദരിക്കുന്നു, അതുകൊണ്ട് അത് ആവശ്യമുള്ള ഒരാളിലേക്ക് പങ്കിടുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആദരിക്കാൻ കഴിയുക. അത് നമ്മളങ്ങനെ മറ്റൊരാൾക്ക് കൊടുക്കുന്നില്ല, നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നു എന്നിരിക്കട്ടെ, എങ്കിൽ ആ വസ്തുക്കളുടെ മൂല്യം പതിവായി അംഗീകരിക്കുകയും മതിക്കുകയും ചെയ്തുകൊണ്ട് കൃതജ്ഞത പാലിക്കുന്നത് നന്നായിരിക്കും. ഏതൊരു വസ്തുവിനോടും കൃതജ്ഞത പാലിക്കുക. ഒരു പേന അല്ലെങ്കിൽ ഒരു ചെറിയ ഉപകരണം, ആ ഉപകരണം നിരന്തരം ഉപയോഗിക്കുമ്പോൾ അതിനെ മതിക്കുക, അതിനെ റെസ്പെക്ട് ചെയ്യുക, അതിന് വേണ്ടുന്ന മൂല്യം കൊടുക്കുക. ആ മൂല്യം കൊടുക്കുക വഴി അതിനോട് കൃതജ്ഞത പാലിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഓരോരുത്തർക്കും നമ്മൾ വ്യക്തിപരമായി നമുക്ക് ഓരോരുത്തരം യുണീക്നെസ് ഉണ്ട്. ആ യുണീക്നെസ്, അനന്യത എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ചില പ്രിഫറൻസസ് ഉണ്ട്. ആ പ്രിഫറൻസുകളെയും പ്രതിഫലിക്കാൻ പാകത്തിൽ സാധനങ്ങളെ വ്യക്തിഗതമാക്കുന്നതിലൂടെ അവയുമായിട്ട് വൈകാരിക ബന്ധം വർദ്ധിപ്പിക്കാനാകും. ഇപ്പൊ എന്റെ തമ്പുരുവില് ഞാൻ അതിലെ ജീവയൊക്കെ എന്റെ ഒരു പ്രത്യേക ഈണത്തിലാണ് ഞാൻ അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. എന്റെ പുല്ലാങ്കുഴലുകളിൽ ഞാൻ ചിലപ്പോ ചില ഇടങ്ങളിൽ ചില ചില വരകളൊക്കെ ഇട്ട് വയ്ക്കും. എൻ്റെ നോട്ട് പുസ്തകത്തിൽ ഞാൻ അതുപോലെ ചിലത് ചെയ്തു വെക്കാറുണ്ട്. അതിലൂടെയൊക്കെ എൻ്റെ ഒരു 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 ഇഷ്ടത്തിനനുസരിച്ച്, എൻ്റെ പേഴ്സണാലിറ്റിക്ക് അനുസരിച്ചുള്ള ഒരു കസ്റ്റമൈസേഷൻ അവിടെ നടത്തുന്നുണ്ട്. അതുവഴി അത് എന്റേത് എന്നുള്ളൊരവസ്ഥയിലേക്കാവും. ഞാനൊരു വാഹനം ഉപയോഗിക്കുമ്പോൾ, ഞാൻ ഒരു പേന ഉപയോഗിക്കുമ്പോൾ, ഞാനൊരു വസ്ത്രം ഉപയോഗിക്കുമ്പോൾ അതിന് എന്റേതായിട്ടുള്ള ഒരു കയ്യൊപ്പ് അതിനകത്ത് ഉണ്ടാകും. ഉണ്ടാകുന്ന സമയത്ത് അതുമായി അത് എന്ന് വെച്ചാൽ അതിപ്പോ അത് എൻ്റെ ഈ ഒരു വസ്തുവിൽ മാത്രമല്ല, എൻ്റെ സൗഹൃദങ്ങളിൽ, എൻ്റെ ഇണയിൽ, എൻ്റെ പ്രണയിതാക്കളിൽ, എൻ്റെ ഗുരുവിൽ ഗുരുക്കന്മാരിൽ, അല്ലെങ്കിൽ എൻ്റെ കൂടെ സഹയാത്ര ചെയ്യുന്ന ഏട്ടന്മാരിൽ ഒക്കെ ഞാൻ ഈ അനന്യതയെ ഒന്ന് രേഖപ്പെടുത്തി സൂക്ഷിക്കാൻ ശ്രമിക്കാറുണ്ട്. അവരുമായിട്ടുള്ള ബന്ധത്തിൽ ഞാനത് സൂക്ഷിക്കാറുണ്ട്. അപ്പൊ ഇതുപോലെ നമുക്ക് ഓരോന്നിനെയും അങ്ങനെ സൂക്ഷിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഭൗതികമായി ഉള്ള വസ്തുക്കൾ, ജീവനില്ല എന്ന് പറയുന്ന വസ്തുക്കളിലടക്കം നമ്മളുമായിട്ടുള്ള ഒരു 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 ഹൃദയ താളത്തെ ഉരുവാക്കിയെടുക്കാൻ കഴിയും. ഇത് നമ്മുടെ വികാരത്തെ കൃത്യമായിട്ട് റെഗുലേറ്റ് ചെയ്യും. നമ്മുടെ വികാരത്തെ, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെ കേടുവരുത്തുന്ന കാര്യങ്ങൾ വരുമ്പോഴാണല്ലോ നമുക്ക് വികാര തള്ളിച്ചകൾ ഉണ്ടാവുക. അതേസമയം ഈ നമ്മൾ ഈ അജൈവമായ ഈ വസ്തുക്കൾ അവ നമ്മുടെ വ്യവസ്ഥയുടെ, ഞാനെന്ന ജീവവ്യവസ്ഥയുടെ ഭാഗമാകുന്ന സമയത്ത് അവയെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനനുസരിച്ച് എന്റെ വികാരങ്ങൾക്ക് തുലനത ഉണ്ടാവും. വൈകാരികമായ ബുദ്ധി എന്നുള്ള ജീവിത വിജയത്തിനാണെങ്കിൽ ജീവിതത്തിന്റെ സൗന്ദര്യത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ വസ്തുക്കളോടുള്ള ഈ ഒരു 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 ഇടപെടൽ, അതിന് നമ്മൾ കൽപ്പിക്കുന്ന മൂല്യം, അതിന് നമ്മൾ കൽപ്പിക്കുന്ന ചാരുത, സൗന്ദര്യം, ഇവയ്ക്കെല്ലാം തന്നെ പ്രാധാന്യമുണ്ടാവും. അവിടെയാണ് നമ്മൾ അതിൻ്റെതായിട്ടുള്ള ഒരു സ്പിരിച്വൽ വഴിയിലേക്ക് നിൽക്കുക. സ്പിരിച്വാലിറ്റി എന്ന് വെച്ചാൽ നാം ഒന്നിൽ കണ്ടെത്തുന്ന മൂല്യവത്തായ അവസ്ഥ, ഒന്നിന്റെ ഭൗതിക രൂപത്തിനോ അപ്പുറത്ത് അതിന് നമ്മൾ കണ്ടെത്തുന്ന ആ മൂല്യതയാണ് അതിന്റെ സ്പിരിച്വൽ കോഷ്യന്റ് എന്ന് പറയുന്നത്. ആ സ്പിരിച്വൽ കോഷ്യന്റ് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് വസ്തുക്കളോടുള്ള ഇടപെടലിൽ നമ്മൾ കാണിക്കുന്ന മൂല്യം കൊണ്ട് കഴിയും. അപ്പോ ഈ വിധത്തിൽ നമ്മൾ ഈ വസ്തുക്കളെല്ലാം തന്നെ നമ്മുടെ ഭാഗമായിരിക്കുന്ന വസ്തുക്കളോ വസ്തുതകളോ എല്ലാം തന്നെ നമ്മുടെ ഭാഗമായിരിക്കുന്നു എന്നത് മനസ്സിലാക്കുക. അവയ്ക്ക് നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള താല്പര്യങ്ങൾക്കനുസരിച്ച് കസ്റ്റമൈസേഷൻ നടത്തുക, അവയെ റെസ്പെക്ട് ചെയ്യുക, അവയോട് നിരന്തരം ഇടപെടുക, അവയോട് കൃതജ്ഞമായിരിക്കുക, അവയോട് മൂല്യം കണ്ടുകൊണ്ട് ഇടപെടുക. നമ്മൾ ഒരിക്കൽ വാങ്ങിച്ചത് ഇപ്പോൾ വേണ്ട എന്ന് തോന്നുന്നവയെ മറ്റുള്ളവർക്ക് പങ്കിടുക, അവരുടെ സന്തോഷവും ഉണ്ടാകട്ടെ. അപ്പൊ ഈ വിധത്തിലൊക്കെ ഇടപെട്ടുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിത പരിസരത്തെ വൈകാരികമായ തുലനമാക്കാനുള്ള ഒരു പശ്ചാത്തലമാക്കി മാറ്റാൻ കഴിയും. അപ്പോ 17-ാമത്തെ ഘട്ടം ഇതാണ്, നമ്മുടെ വസ്തുക്കളുടെ മുകളിലുള്ള ആസ്വാദനം. അത് പാലിക്കാനുള്ള ബോധ്യവും അവസരവും തുറവിയും നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.